നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഇന്ന് അക്ഷയ തൃതീയയാണ്. ഭാരതീയ വിശ്വാസപ്രകാരം സർവ്വ ഐശ്വര്യത്തിൻ്റെയും ദിനമാണ് അക്ഷയ തൃതീയ. ശുഭകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഉത്തമമായ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തൃതീയമാണ് അക്ഷയ തൃതീയ. അക്ഷയ തൃതീയ ദിവസം ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലം ക്ഷയിക്കില്ല എന്നാണ് വിശ്വാസം. അന്ന് ദാനാദി കർമ്മങ്ങൾ നടത്തുന്നതും പുണ്യമായി കരുതി വരുന്നു. അക്ഷയ തൃതീയ ദിനത്തിൽ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളുടെ ഫലം അക്ഷയമില്ലാത്ത അഥവാ നാശമില്ലാത്തതുകൊണ്ടാണ് അക്ഷയ തൃതീയ എന്ന പേരുണ്ടായതെന്ന് കരുതുന്നു. ഈ ദിനത്തിൽ മുഹൂർത്തം നോക്കാതെ ഏത് പ്രവൃത്തികൾക്കും തുടക്കം കുറിക്കാം. ദേവന്മാർക്ക് പോലും ഈ ദിനം വന്ദനീയമാണെന്ന് പ്രകീർത്തിക്കപ്പെടുന്നു. വിഷ്ണുധർമ്മസൂത്രത്തിലാണ് അക്ഷയ തൃതീയയെക്കുറിച്ചുള്ള പരാമർശം കാണുന്നത്. മത്സ്യപുരാണത്തിലും നാരദീയ പുരാണത്തിലും അക്ഷയ തൃതീയയെക്കുറിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. ഭഗീരഥ മുനി തപസ്സിലൂടെ ഗംഗാനദിയെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലെത്തിച്ച ദിനമാണ് അക്ഷയ തൃതീയ.
അക്ഷയ തൃതീയ എന്ന പുണ്യദിനത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതും ദാനധർമ്മങ്ങൾ നൽകുന്നതും പിതൃതർപ്പണം ചെയ്യുന്നതും പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുന്നതും ഭാഗവത ശ്രവണം ചെയ്യുന്നതും പൂജ, ജപം എന്നിവ നടത്തുന്നതും ഫലസിദ്ധി കൂട്ടുമെന്നാണ് വിശ്വാസം. അക്ഷയ തൃതീയ ദിനത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ നശിക്കാത്തവയാണെന്നാണ് വിഷ്ണു പുരാണവും നാരദധർമ്മസൂത്രവും വ്യക്തമാക്കുന്നത്. വേദവ്യാസൻ മഹാഭാരതം രചിക്കാൻ തുടങ്ങിയതും ശ്രീകൃഷ്ണൻ വനവാസകാലത്ത് പാഞ്ചാലിക്ക് അക്ഷയപാത്രം നൽകിയതും ഭക്തരുടെ ദാരിദ്ര്യ ദുഃഖം ഇല്ലാതെയാക്കാൻ ശ്രീശങ്കരൻ സ്വർണ്ണനെല്ലിക്ക വർഷിച്ചതും അക്ഷയതൃതീയ ദിനത്തിലാണെന്ന് വിശ്വസിച്ചു പോരുന്നു. അക്ഷയതൃതീയ ദിനമായ ഇന്ന് കനകധാരാ സ്തോത്രം കൊണ്ട് ലക്ഷ്മി ദേവിയെ സ്തുതിക്കുന്നതും നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്ന് നമുക്ക് ഗുരുവചനം കേൾക്കാം.
കർമ്മം ചെയ്താൽ മതിയെന്ന് എല്ലാവരും പറയും. പക്ഷേ കർമ്മം ചെയ്യണമെന്നുണ്ടെങ്കിൽ ജ്ഞാനം വേണം. ജ്ഞാനം കൂടാതെയുള്ള കർമ്മം ശരിയായ കർമ്മമാകുകയില്ല.
അടുത്തതായി ശ്രീ KavalamSreekumar ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
ശ്രീമദാത്മനെ ഗുണൈകസിന്ധവേ നമഃ ശിവായ. ധാമലേശധൂതലോകബന്ധവേ നമഃ ശിവായ. നാമശോഷിതാ നമദ്ഭവാന്ധവേ നമഃ ശിവായ. പാമരേതര പ്രധാനബന്ധവേ നമഃ ശിവായ. ശ്രീമദാത്മനി ഗുണൈകസിന്ധവേ നമഃ ശിവായ. ധാമലേശധൂതലോകബന്ധവേ നമഃ ശിവായ. നാമശേഷിതാ നമത് ഭവാന്ധവേ നമഃ ശിവായ. പാമരേതര പ്രധാനബന്ധവേ നമഃ ശിവായ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. ശ്രീയോട് ചേർന്ന ആത്മഭാവമാണ് ശ്രീ പരമേശ്വരന്. ഭക്തർക്ക് സകല മഹിമകളും നൽകുന്ന ഏക സമുദ്രമാണ് ഭഗവാൻ. തൻ്റെ സ്വരൂപത്തിൻ്റെ ചെറിയൊരംശം കൊണ്ട് ലോകത്തിൻ്റെ സകല മാലിന്യങ്ങളും കഴുകിക്കളഞ്ഞ ലോകത്തിൻ്റെ ബന്ധുവായ ഭഗവാനെ നമസ്കരിക്കുന്നു എന്ന ശിവപഞ്ചാക്ഷര നക്ഷത്ര മാലിക സ്തോത്രത്തിലെ ആദ്യ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓ ശ്രീശങ്കര സ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്ര മാലാസ്തോത്രം അഥവാ നക്ഷത്ര മാലികാ സ്തോത്രം ആണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ ഓരോ ശ്ലോകത്തിലും നമഃശിവായ നമഃശിവായ എന്ന് ആവർത്തിക്കുന്നു. ആരംഭിക്കുന്നത് ശ്രീമദാത്മനെ ഗുണൈക സിന്ധവേ നമഃശിവായ ധാമലേശധൂതലോകബന്ധവേ നമഃശിവായ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ശ്രീമദാത്മനെ ഗുണൈക സിന്ധവേ നമഃശിവായ. രണ്ട് നാമങ്ങളോട് കൂടെയും നമഃശിവായ ചേർക്കാം. ആദ്യം തന്നെ ശ്രീമദാത്മനെ എന്നാണ്. ശ്രീമദ്, ശ്രീയോട് ചേർന്ന. ശ്രീ എന്നുള്ളത് സാമാന്യമായി നമ്മൾ ആദരസൂചകമായും വ്യവഹാരത്തിലൊക്കെ തന്നെയും ഉപയോഗിക്കുന്ന ശബ്ദമാണ് ശ്രീ. ലോകത്തിൽ വ്യക്തികളെ പറയാൻ പോലും നമ്മൾ ശ്രീ ചേർക്കാറുണ്ട്. ശ്രീമാൻ, ശ്രീമതി, ശ്രീ എന്നൊക്കെ. അവിടെ ആദരസൂചകമായി ഐശ്വര്യയുക്തൻ എന്നുള്ള അർത്ഥത്തിലാണ്. ഈശ്വരനെ പറയുമ്പോൾ ശ്രീ മായാതത്വമാണ്. ഇപ്പം ശ്രീമദ് ശ്രീയോട് ചേർന്ന, മായയോട് ചേർന്ന ആത്മഭാവം, അതാണ് ശ്രീമദാത്മാ. ഈ ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ നിർവഹിക്കുന്നതിനായി ഈ പ്രപഞ്ചത്തെ അല്ലെങ്കിൽ വൈവിധ്യങ്ങളെ മുഴുവൻ ആവിഷ്കരിക്കാമെന്ന സങ്കല്പത്തോടുകൂടി എപ്പോഴാണോ കാരണബ്രഹ്മമെന്ന അവസ്ഥയിലേക്ക് പരമാത്മാവ് സ്വസങ്കല്പത്താൽ തീരുന്നത്, അപ്പോഴാണ് ആ പരമാത്മാവ് പരമേശ്വരൻ ശ്രീമതാവുന്നത്, ശ്രീയോട് ചേർന്നവനാകുന്നത്.
ഇപ്പം ശ്രീ എന്നുള്ളതിൽ തന്നെ ഈ ജഗത്തിൻ്റെ മുഴുവൻ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കുള്ള കാരണത്തെ നമുക്ക് കാണാം. അങ്ങനെ ജഗദ്രക്ഷയ്ക്ക്, ജഗത് സർജനത്തിന് സങ്കല്പത്തോടുകൂടിയ ശ്രീയുക്തനായ ആത്മഭാവം ആത്യന്തികമായ സത്യമാണ്. ആത്മാ ആത്യന്തികമായ ഉണ്മയാണ്. എന്തിൽ നിന്നാണോ ഈ കാണാകുന്നതെല്ലാം ആവിർഭവിക്കുന്നത്, എന്തിലാണോ നിലനിൽക്കുന്നത്, എന്തിലേക്കാണോ ചെന്ന് വിലയിക്കുന്നത്, ആ പരമമായ സത്യസ്വരൂപം. ഈ പാരമാർത്ഥികമായ ഭാവത്തിൽ ഭഗവാനെ ആദ്യം തന്നെ കണ്ടിട്ട് സ്തുതിക്കുകയാണ്, ശ്രീമദാത്മനേ നമഃശിവായ. എങ്ങനെയുള്ള, തുടർന്ന് പറയുന്നു, ഗുണൈക സിന്ധവേ, സകല ഗുണങ്ങൾക്കും ഏക സിന്ധുവായവൻ. സിന്ധു സമുദ്രം, സകല ഗുണങ്ങളുടെയും ലോകാനുഗ്രഹകരമായ അഥവാ സകല ഭക്തർക്കും സകല മഹിമകളെയും ദാനം ചെയ്യുന്ന സകല ഗുണങ്ങളുടെയും ആകരമായ ഏക സമുദ്രം. ഭഗവാനെ സകല ഗുണങ്ങളുടെയും സമുദ്രരൂപത്തിൽ കാണുകയാണ്. അങ്ങനെയുള്ള ഭക്താനുഗ്രഹകരനായ ഭഗവാനെ നമഃ നമസ്കരിക്കുന്നു. എങ്ങനെയുള്ള പറയുന്നു, ധാമലേശധൂതലോകബന്ധവേ നമ ശിവായ. ധാമം എന്ന് പറഞ്ഞാൽ സ്വരൂപം, സ്ഥാനം എന്നൊക്കെ അർത്ഥം പറയാം. ധാമം, സ്വരൂപം, സ്ഥാനം. അപ്പം തൻ്റെ സ്വരൂപത്താൽ തന്നെ ധൂതമാക്കുന്ന, പവിത്രമാക്കുന്ന അഥവാ കഴുകിക്കളയുന്ന. അപ്പം കഴുകിക്കളയുക എന്ന് പറയുമ്പോൾ അതിനെ ഇല്ലാതാക്കുന്ന, അതിനെ തിരസ്കരിക്കുന്ന എന്നൊക്കെ പറയാം. രണ്ട് രീതിയിൽ അർത്ഥം വരും. അങ്ങനെയുള്ള ലോകബന്ധുവോടൊത്തവൻ, ലോകബന്ധു ലോകങ്ങൾക്ക് മുഴുവൻ ബന്ധുവായവൻ സൂര്യനാണ്. അഥവാ ശിവനെ തന്നെ അവിടെ ലോകബന്ധുവായിട്ട് കാണാം. ലോകത്തിൻ്റെ മുഴുവൻ അഭയങ്കരനായി അനുഗ്രഹദാതാവായി നിലകൊള്ളുന്ന ലോകബന്ധു. അപ്പം തൻ്റെ ധാമലേശം, സ്വരൂപം, തൻ്റെ സുസ്ഥിതി, അതിൻ്റെ ചെറിയൊരല്പഭാഗം കൊണ്ട് തന്നെ, ലേശഭാഗം, തൻ്റെ സ്വരൂപത്തിൻ്റെ തൻ്റെ സുസ്ഥിതിയുടെ ചെറിയൊരംശം കൊണ്ട് ലോകത്തിൻ്റെ സകല മാലിന്യങ്ങളെയും കഴുകിക്കളഞ്ഞ് ലോകത്തിന് മുഴുവൻ ബന്ധുവായി നിലകൊള്ളുന്ന ഭഗവാന്, അഥവാ തൻ്റെ സ്വരൂപത്തിൻ്റെ ചെറിയൊരംശത്താൽ സൂര്യ തേജസ്സിനെ പോലും ഇല്ലാതാക്കുന്ന, എന്ന് വെച്ചാൽ സൂര്യ തേജസ്സിനേക്കാൾ ഉപരി എത്തുന്ന അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. ഇങ്ങനെ അനേക പദാവലികളെ കൊണ്ട് നമശിവായ നമശിവായ എന്ന് ആവർത്തിക്കുകയാണ് ഈയൊരു സ്തോത്രത്തിൽ. നമുക്ക് ക്രമമായി ചിന്തിക്കാം. ഓ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. തിരുവനന്തപുരം കന്യാകുമാരി റൂട്ടിൽ നെയ്യാറ്റിൻകര ജംഗ്ഷനിലാണ് ഈ ക്ഷേത്രം. തിരുവനന്തപുരത്ത് നിന്നും ഇരുപത് കിലോമീറ്റർ തെക്ക് കിഴക്ക് നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര നഗരമധ്യത്തിലാണ് പ്രസിദ്ധമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. റോഡിനരികിൽ ക്ഷേത്രഗോപുരം ഭഗവാൻ ഗീതോപദേശം ചെയ്തുകൊണ്ട് നിൽക്കുന്ന തേരിന്റെ ചിത്രം. പ്രധാന മൂർത്തി ശ്രീകൃഷ്ണൻ. നറുവെണ്ണയുണ്ണുന്ന കണ്ണന്റെ ഇരു കൈയിലും വെണ്ണ. പണ്ട് അഗസ്ത്യമുനി സഹ്യപർവ്വതത്തിലുള്ള തന്റെ ആശ്രമത്തിൽ യാഗം നടത്തി വരികയായിരുന്നു. ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ അഗസ്ത്യാശ്രമം കാണാനെത്തി. യാഗശാലയിൽ നറുനെയ് നിറച്ച ധാരാളം കുംഭങ്ങൾ കുന്നുകൂടി കിടന്നിരുന്നു. അതിൽ നിന്നും വാർന്നൊഴുകിയ നെയ്യ് ആറായി മാറി. നെയ്യൊഴുകുന്ന ആറ് നെയ്യാർ ആയി. അഗസ്ത്യൻ വെണ്ണ ചെറു ഉരുളകളാക്കി ഹോമകുണ്ടത്തിലേക്കിടുന്ന കാഴ്ച വില്വമംഗലത്തിനെ രസിപ്പിച്ചു. യാഗാഗ്നിമുഖത്തു നിന്നും ഉണ്ണികൃഷ്ണൻ ഉരുളുകൾ രണ്ട് കൈകൊണ്ടും മാറി മാറി സ്വീകരിക്കുന്നു. നെയ്യാറിൽ നിന്നും കിട്ടിയ ഒരു കൃഷ്ണശില വച്ച് ഒരു ഭക്ത പൂജിക്കുന്നുണ്ടായിരുന്നു. സ്വാമിയാർ ആ ശിലാവിഗ്രഹം നെയ്യാറിന്റെ കരയിൽ പ്രതിഷ്ഠിച്ചു. അതിനുശേഷം അവിടം നെയ്യാറ്റിൻകര എന്നറിയപ്പെടാൻ തുടങ്ങി. എന്നാൽ പഴയ തെങ്ങനാട് നെയ്യാറ്റിൻകരയായി മാറിയതാണെന്നും പറയപ്പെടുന്നു.
ദശാവതാരങ്ങളിൽ മത്സ്യാവതാരം നെയ്യാറ്റിൻകര ദിശയിലായിരുന്നു എന്ന് പുരാണം. ഒരുനാൾ ഘൃതമാലയാക്കിയ നദി തന്നിൽ എന്നു തുടങ്ങി എടുത്തരികെ കാണായ കൊക്കരണി തന്നിലിട്ടാൽ എന്ന വരികൾ കേട്ടാൽ ഘൃതമാല എന്നാൽ നെയ്യാറാണെന്ന് കൊണ്ടും ഇന്ന് കൊരവണി കടവായി അറിയപ്പെടുന്നത് കൊക്കരണി ലോപിച്ചതാവാമെന്നും ഭാഗവതത്തിലെ മത്സ്യാവതാര ഭാഗത്തെ ഈ വരികൾ സൂചിപ്പിക്കുന്നത് എന്നനുമാനിക്കാം. പണ്ടൊരിക്കൽ ഇവിടെ കടുത്ത വരൾച്ച അനുഭവപ്പെട്ടു. ഒരിറ്റ് വെള്ളം പോലും കിട്ടാതെയായി. ഭഗവാന് അഭിഷേകത്തിന് ജലമോ നൈവേദ്യത്തിന് വെണ്ണയോ ഇല്ലെന്നായി. ഇതെല്ലാം കണ്ടപ്പോൾ വൃദ്ധയായ കൃഷ്ണഭക്തയുടെ കണ്ണു നിറഞ്ഞു. അവർ മനംനൊന്ത് ഭഗവാനെ വിളിച്ചതിന്റെ ഫലമായി ആറ്റിലൂടെ വെള്ളമൊഴുകാൻ തുടങ്ങി. അന്നു മുതൽ ആറ്റിൽ നെയ്യുമാറി ജലമായി. എങ്കിലും നെയ്യാറിലെ ജലത്തിന് നെയ്യിന്റെ നിറമുണ്ടെന്ന് സമാധാനിക്കാം. കൃഷ്ണപുരത്തെ ആ ഭക്തയ്ക്ക് ഉണ്ണികൃഷ്ണന്റെ ദർശനമുണ്ടായി. അവർ ആറ്റിൽ കുളിക്കാനെത്തിയപ്പോൾ ഗോക്കളുമായി നീന്തിക്കളിക്കുന്ന കൃഷ്ണനെയാണ് കണ്ടത്. ഭഗവാനെ കണ്ട കാര്യം അവർ വിളിച്ചു പറഞ്ഞുവെന്നും അതോടെ അവരുടെ കാഴ്ചശക്തി നഷ്ടമായി എന്നും പറയപ്പെടുന്നു. അവർ പിന്നെയും ഭഗവാനെ വിളിച്ചു കരഞ്ഞപ്പോൾ അവരുടെ ഒരു കണ്ണിന് കാഴ്ച തിരിച്ചു നൽകി പോലും. അതിനുശേഷം അവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാളുടെ ഒരു കണ്ണിന് കാഴ്ചശക്തി നഷ്ടമായിരുന്നു. അമ്പലത്തിനടുത്ത് തന്നെ കഴിഞ്ഞിരുന്ന ഈ കുടുംബം ഏതാണ്ട് അറുപത് വർഷങ്ങൾക്ക് മുൻപ് വരെ ഇവിടെയുണ്ടായിരുന്നു. ഗോക്കളോടൊത്ത് കളിച്ച കൃഷ്ണന്റെ സ്മരണ എന്നോണം ഇന്നും പശുക്കളെ വേണ്ട പ്രാധാന്യം നൽകി ബഹുമാനിച്ചു പോരുന്നു. അനന്തവും അനാദിയുമായ കാലത്തിന്റെ പ്രളയപയോധിയിൽ കാൽവിരലുണ്ട് കിടക്കുന്ന ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കാലാതീതമായ ലീലകളുടെ ബാലഭാവത്വമാണ് നെയ്യാറ്റിൻകരയിലെ ഈ മഹാക്ഷേത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
തിരുവിതാംകൂറിൽ രാജ്യാവകാശ തർക്കം നടന്നിരുന്നു. മാർത്താണ്ഡവർമ്മ രാജ്യാവകാശിയാകാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കിയ ബന്ധുക്കളും അനുയായികളും ചേർന്ന് അദ്ദേഹത്തെ വധിക്കാനൊരുങ്ങി. മാർത്താണ്ഡവർമ്മ ഒളിവിലായി. ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറി മാറി രക്ഷപ്പെടുകയായിരുന്നു. ശത്രുക്കൾ അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ടിരുന്നു. നെയ്യാറിന്റെ അടുത്തെത്തിയപ്പോൾ ആറ് കര കവിഞ്ഞൊഴുകുകയായിരുന്നു. ഒരു തോണിയിൽ കയറി മറുകരയെത്തി അവിടെ കാട്ടിലൊളിച്ചു. അവിടം സുരക്ഷിതമല്ലെന്ന് തോന്നിയിട്ടാകണം അദ്ദേഹം പത്മനാഭസ്വാമിയെ വിളിച്ചു പ്രാർത്ഥിച്ചു. ആരോ വിളി കേട്ടു. ശബ്ദം കേട്ട സ്ഥലത്ത് ഒരു ബാലൻ. ആ കാട്ടുപ്രദേശത്ത് ഒരു ബാലനെ കണ്ടപ്പോൾ യുവാവായ മാർത്താണ്ഡവർമ്മയ്ക്ക് അത്ഭുതം. എന്നാൽ സുരക്ഷിതമായ ഒരു സ്ഥലത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യം. ആ ബാലൻ അടുത്ത് കണ്ട ഒരു പ്ലാവ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. മാർത്താണ്ഡവർമ്മ പ്ലാവിൽ കയറി. അതിനുള്ളിൽ കണ്ട പൊത്തിലൊളിച്ചു. ശത്രുക്കളുടെ ശബ്ദം അടുത്തടുത്തു വന്നു. തമ്പുരാൻ അനങ്ങാതെ ഇരുന്നതേയുള്ളൂ. വന്നവർ പ്ലാവിന്റെ അടുത്തുകൂടി നടന്നുപോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ തന്നെ രക്ഷിച്ച കുട്ടിയെപ്പറ്റിയായിരുന്നു ചിന്ത. കുട്ടി സാധാരണക്കാരനല്ലെന്ന് തോന്നിയ യുവരാജൻ വീണ്ടും വിളിച്ചു. കാട്ടിനുള്ളിൽ നിന്നും വിളി കേട്ടു. പ്ലാവിൽ നിന്നിറങ്ങിയ രാജകുമാരൻ വിളി കേട്ട സ്ഥലത്തേക്ക് പോയി. അവിടെ കണ്ടത് ഒരു ശില മാത്രം. അദ്ദേഹം ആ ശിലയെ നമസ്കരിച്ച ശേഷം യാത്രയായി. ആത്മധൈര്യം വർദ്ധിച്ചു. അനന്തപുരത്തെത്തി മാതുലനായ രാമവർമ്മ തമ്പുരാനെ മുഖം കാണിച്ചു. രാജാവ് നാടു നീങ്ങിയതോടെ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ മഹാരാജാവായി. രാജ്യഭാരമേറ്റ ശേഷം അദ്ദേഹം ചെയ്തത് തന്നെ രക്ഷിച്ചവരെയൊക്കെ സംരക്ഷിക്കുകയായിരുന്നു. തന്നെ രക്ഷിച്ച പ്ലാവിനെയും മറന്നില്ല. പരിവാരങ്ങളോടെ നെയ്യാറ്റിൻകരയിലെത്തി അതിനെ പട്ടുചുറ്റി പൂജിച്ച് അമ്മച്ചി പ്ലാവെന്ന് നാമകരണം ചെയ്ത് സംരക്ഷിച്ചു. തന്നെ രക്ഷിച്ച ബാലൻ പ്രത്യക്ഷപ്പെട്ട സ്ഥാനത്ത് ഭഗവാന്റെ അതേ രൂപത്തിൽ പഞ്ചലോക വിഗ്രഹം പ്രതിഷ്ഠിച്ച് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ മഹാക്ഷേത്രം പണികഴിപ്പിച്ചു. ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറായി ഒരു കൊട്ടാരവും പണികഴിപ്പിച്ചു. രാജാവ് ഇവിടെ എത്തുമ്പോൾ താമസിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും വേണ്ടിയായിരുന്നു ഇത്. മീനമാസത്തിലെ തിരുവോണനാളിൽ തുടങ്ങുന്ന ഉത്സവം പത്താം ദിവസമായ രോഹിണി നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കും. ഇവിടുത്തെ ആറാട്ട് ദിവസമാണ് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊടിയേറുന്നത്.
മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് തന്റെ ജന്മദിനമായ അനിഴം നാളിലാണ്. ഈ ദിനം പ്രതിഷ്ഠാ ദിനമായി ആചരിച്ചു വരുന്നു. ഭഗവാന്റെ തൃക്കൈയിൽ വെണ്ണയും കദളിപ്പഴവും വച്ച് നിവേദിക്കും. ഈ വെണ്ണ ഉദരരോഗത്തിന് ഉത്തമമാണെന്നാണ് വിശ്വാസം. അഞ്ച് പൂജ തന്ത്രം താഴമൺ ആണ്. ചന്ദന മുഴുക്കാപ്പ് ചാർത്തിയ നവനീത കൃഷ്ണനെ കണ്ട് വണങ്ങി മടങ്ങുന്ന ഭക്തരുടെ മനസ്സിൽ പ്രശാന്തി പുല്ലാങ്കുഴൽ നാദം പോലെ പടർന്നുയരും. അനന്തവും അനാദിയുമായ കാലത്തിന്റെ പ്രളയപയോധിയിൽ കാൽവിരലുണ്ട് കിടക്കുന്ന ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കാലാതീതമായ ലീലകളുടെ ബാലഭാവത്വമാണ് നെയ്യാറ്റിൻകരയിലെ ഈ മഹാക്ഷേത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.